ഹലോ യദു കൃഷ്ണൻ ഉണ്ണീഷേട്ടാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാനേകനാ. ബിനു സന്തോഷ് നമസ്കാരം. ബിനു ചേച്ചി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. 2 ദിവസം ഉണ്ടായില്ല, നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ല 2 ദിവസം. അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ പോകുന്നുണ്ട്. ഇന്നിപ്പോ ഞാൻ നേരത്തെ വന്നപ്പോൾ ആരെയും കാണാനുമില്ല. Sunitha Hari Nair back again. Yes, I am back again, I am back. Rama ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. രാജീവ് കണ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ മറ്റാളെ വിളിച്ച് സംസാരിച്ചു കേട്ടോ, അതിനോട് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ. സ്റ്റാർട്ട് ചെയ്യല്ലേ നമുക്ക്? ആൾക്കാർ കുറവാണ്. ഇപ്പൊ ഞാൻ നേരത്തെ വന്നപ്പോൾ ആൾക്കാരില്ലേണ്ടേ? ജയശ്രീ കുട്ടി, ഇത് നമ്മുടെ ജയശ്രീ അല്ലേ? അതെ, ജയശ്രീ എന്നൊക്കെ വായിക്കുമ്പോൾ ഇനിയിപ്പോൾ ജയശ്രീ കുട്ടി എന്നൊക്കെ വിളിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുണ്ടേ ഇനിയിപ്പോൾ. നമസ്കാരം ബിനു സന്തോഷ് നമസ്കാരം. ജയശ്രീ നമസ്കാരം. ഹരേ കൃഷ്ണ സർവം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. യദുകൃഷ്ണൻ അമ്പലനടക്കിലാണ് കാണാം. യദുകൃഷ്ണ അമ്പലനടക്കിലാണ് കേട്ടോ. നീയല്ലെങ്കിൽ ഞാനേകനാ എന്തേ മാത്രം. തുടങ്ങല്ലേ നമുക്ക്? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നല്ല തിരക്കാട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള എന്താ? ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേദേവി പ്രണമാമി ഹരിപ്രിയ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഒരു നാമം കൂടി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഗോവിന്ദായ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മൾ ഇനി നമുക്ക് നാളെ തൊട്ട് നമുക്കിനി വേണമെങ്കിൽ ഒരു നാമം കൂടിയും ഇതിൻ്റെ കൂടെ കൂട്ടാം അല്ലേ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സാധിക്കട്ടെ, നമുക്ക് ഇവിടെ സമയത്തിന് വരാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കട്ടെ. ഇന്നിപ്പോൾ എല്ലാവർക്കും റമദാൻ ഈദ് മുബാറക്, റമദാൻ ആശംസകൾ എല്ലാവർക്കും, റമദാൻ ആശംസകൾ കേട്ടോ. കുറേ ആൾക്കാർക്ക് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടുന്ന ദിവസമാണ് അല്ലേ? അടുത്ത വീട്ടിൽ നിന്ന് ബിരിയാണി കിട്ടുന്ന ദിവസമാണ്. എനിക്ക് എടുത്ത ഒരു തീരുമാനം കൊണ്ട് ഇതേമാതിരി കുറേ സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സിറ്റുവേഷൻസിൽ നമുക്ക് ഒരു ഗ്രൂപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ മാത്രം വെജിറ്റേറിയൻ ആവുന്ന ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നോൺ വെജ് കൺസ്യൂം ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അല്ലാണ്ട് പറ്റില്ല, നമ്മുടെ ജോലി അതിന് സമ്മതിക്കില്ല, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ അതിന് സമ്മതിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ട. അപ്പോൾ ഇന്നത്തെ ദിവസം പക്ഷേ എനിക്ക് ആരും അങ്ങനെ വിളിച്ചിട്ടൊന്നും ബിരിയാണി തന്നില്ല കേട്ടോ. സാധാരണ കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പം നമ്മളും അത്ര അങ്ങോട്ട് എക്സ്പോസ്ഡ് അല്ലല്ലോ. നമ്മൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു ശൈലിയിലേക്ക് മാറിയല്ലോ. രാവിലെ എണീക്കണു, ഓഫീസിൽ പോണു, വരണു, ഇവിടുത്തെ പ്രോഗ്രാം കഴിയണു, തിരിച്ചു പോണു. അപ്പൊ നമുക്ക് ആ ഒരു ഇന്ന് നമ്മുടെ രാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഡം ഇവിടെ വന്നിട്ടുണ്ട്. എന്നെ വിളിച്ചിരുന്നു, എപ്പോഴാ ശിവേലി ഉണ്ടാവാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ പറ്റട്ടെ അവർക്ക് കേട്ടോ. അങ്ങനെ പോണു. അപ്പോൾ ഇന്നത്തെ പ്രാർത്ഥനകൾ കഴിഞ്ഞു. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇന്ന് പകലും നല്ല തിരക്കായിരുന്നു, ഇന്നലെ നല്ല. പക്ഷെ ഇപ്പൊ ഈ സാറ്റർഡേ സൺഡേ ആൻഡ് ഹോളിഡേ എല്ലാം ഓൾ ടുഗെദർ വന്നപ്പോൾ നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോ നാളത്തെ ദിവസം അറിയില്ല. നാളെ തിരക്കുണ്ടാവാൻ വഴിയില്ല. നാളെ ചൊവ്വാഴ്ചയല്ലേ? നാളെ ചൊവ്വാഴ്ചയാണ്. നാളെ ചൊവ്വാഴ്ചയാണ്. തിരക്കില്ല, തിരക്കുണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഫിനാൻഷ്യൽ ഇയറും കഴിഞ്ഞു, മാർച്ചും കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങായി. പുതിയ ഉത്തരവാദിത്തങ്ങൾ, പുതിയ ആനുവൽ ടാർഗറ്റൊക്കെ ആയിട്ട് പുതിയ മാസം വരികയാണ്. പിന്നെ അതിന്റെ പിന്നാലെ
പിന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത് എങ്ങോട്ടാ?
പറഞ്ഞോളോ. ആ, ഇപ്പൊ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്നാ വരുന്നത്.
ആ.
അങ്ങനെ കണ്ട് കടന്നാൽ മതി. ഇനിയിപ്പോ ഒന്നും ചെയ്യാല്ല. ഇവിടുന്ന് നേരെ ഈ വഴി നടക്കുക. കുറച്ചധികം നടക്കാണ്ട്. നടക്കാൻ തന്നെയാ പ്ലാൻ. നടക്കുകയാണെങ്കിലേ ഒരു കിലോമീറ്ററിൽ മേലെ നടക്കാണ്ട് ഈ റോഡ് നേരെ കറങ്ങി പോവുക. കറങ്ങി പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഇടത്തോട്ട് ഒരു വഴി തിരിയും. ആ വഴി തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിന്റെ മുന്നിലേക്ക് എത്തും. അവിടുന്ന് നേരെ പോകണം. അപ്പൊ എങ്ങനെ നോക്കിയാലും 1 കിലോമീറ്ററിൽ അധികം ഉണ്ട്. ഒരു ഓട്ടോ വിളിക്കുകയായിരിക്കും നല്ലത്. ഓരോ ഓട്ടോയിൽ പോകാൻ പറ്റുണ്ടാവില്ല അല്ലേ? നടക്കുമ്പോൾ കുറച്ചുണ്ട് നടക്കാൻ കേട്ടോ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. കുറച്ചധികം ദൂരം നടക്കാനില്ലേ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക്? അവരാണെങ്കിൽ 1 2 3 4 5 6 ആൾക്കാർ, ആറും പിന്നെ ഒരു വേറൊരു കുട്ടീനെ കൂടി കണ്ടില്ല. 1 2 3 4 5 6 ആൾക്കാരുണ്ട്. ഈ 6 ആൾക്കാരും കൂടി അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഓട്ടോയിൽ പോകാനും പറ്റില്ല. ഞാൻ വിശദമായിട്ട് എക്സ്പേർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുമാരി, ചെറിയ പ്രായം കുറഞ്ഞ കുട്ടി, വരൂ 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 വേഗം പോവാ വേഗം പോവാന്ന് പറഞ്ഞു. എന്താ അറിയില്ല, ഞാൻ അവരെ ഉപദേശിക്കുകയായിരുന്നു ഓട്ടോയിൽ പോണ്ടി വരും, കാരണം അവർ പ്രായമായിട്ടുള്ള ചേച്ചിമാരുണ്ട് അതിൽ. അപ്പോൾ it's not easy time to walk. പിന്നെ ചൂടുള്ള സമയമല്ലേ, പിന്നെ നടന്നിട്ട് പോകാനൊക്കെ തീരുമാനിച്ചാൽ നടന്നിട്ട് പോകാൻ വേണം അല്ലേ, നമുക്കൊന്നും പറയാനില്ല. പക്ഷേ it's always better to go in auto. കാരണം ഇപ്പം നമ്മൾ നിൽക്കുന്നത് തെക്കേ നടക്കില്ല, തെക്കേ നടക്കില്ല മരപ്രഭുവിൻ്റെയും കേശവൻ്റെ ഒക്കെ പ്രതിമയില്ല, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് എങ്ങനെ നോക്കിയാലും ഉണ്ടാവും 1 കിലോമീറ്റർ, 1 കിലോമീറ്ററിലധികം ഉണ്ടാവും. ബാബുയുടെ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമണി രമണി നമസ്കാരം, രമണി ചേച്ചി, രമാദേവി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ഉണ്ണീഷ് ഉണ്ണീഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ചിന്നു സന്തോഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ആൾക്കാർ കുറഞ്ഞു പോകുന്നുണ്ടല്ലേ. നമ്മളിങ്ങനെ ഈ പരിസരത്ത് തന്നെ ഇനിയിപ്പോൾ നമുക്ക് നിന്നിട്ട് തിരിയാൻ പറ്റുള്ളൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് പ്രോബ്ലം ആണല്ലോ അവിടെ പോയി കഴിഞ്ഞാൽ. പക്ഷെ കുഴപ്പമില്ല, അതാ ഈ കയ്യാണ് എത്താ ദൂരത്ത് ഇതാ കാണുന്നു മരപ്രഭുവിൻ്റെ സ്റ്റാച്ചു. ഇവിടെയാണ് കേട്ടോ ഞാൻ മറ്റേ എന്താ പറയുക, ദുബായിൽ നിന്ന് വന്നിട്ട് കൊറോണയിൽ ലോക്ക്ഡൗണിൽ നിന്ന് കുറേ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ ഈ ബിൽഡിങ്, ആ കാണുന്ന ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് 1 2 മുകളിൽ നിന്ന് അടിയിലേക്ക് രണ്ടാമത്തെ, അത് ആ ജനലിൻ്റെ അപ്പുറത്തെ ജനൽ, അപ്പം നേരെ മരപ്രഭുവിൻ്റെ ബാക്കിലേക്ക് അമ്പലത്തിൻ്റെ ആ ഗോപുരത്തിൻ്റെ വർക്കിൻ്റെ ദേവസ്വം ഓഫീസിൻ്റെ ഒക്കെ ഭാഗം അവിടെയാണ് തന്നേക്ക് സ്റ്റേ ചെയ്യേണ്ടി വന്നത് കൊറോണ ടൈമിൽ. അന്ന് കൊറോണ ഒരു ഭീകരനായിട്ട് അവതരിച്ചല്ലേ നമ്മുടെ മുന്നിൽ, വീട്ടുകാർ അവരൊന്നും കാണാണ്ടേ. അപ്പം അന്ന് എൻ്റെ അച്ഛനും അമ്മയും ഇടയ്ക്ക് ഇത് ഇവിടെ സ്കൂട്ടറിൽ വന്ന് നിൽക്കും, എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് നോക്കിയിട്ട് കാണും. അതേമാതിരി കൂട്ടുകാർ ഹരിക്കുട്ടൻ, ഉണ്ണി, വാച്ചുവേട്ടൻ, അവരൊക്കെ അങ്ങനെയാണ് വന്നേർന്നതെന്ന്. അമ്മും കുട്ടിയും അവിടെ തിരുനാവായിൽ അവരുടെ വീട്ടിൽ. അങ്ങനെയായിരുന്നു നമ്മുടെ കൊറോണ സമയത്ത് ദുബായിൽ നിന്ന് തിരിച്ചു വന്നുള്ള ജീവിതം. ജാതകത്തിൽ കാരാഗ്രഹവാസം പറഞ്ഞ സമയമായിരുന്നു അത്ര എനിക്ക്. അപ്പോൾ കാരാഗ്രഹവാസമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. കാരാഗ്രഹവാസം ഉണ്ടായി എന്ന് മാത്രമല്ല, ജയിലിലായില്ല എന്ന് മാത്രം, ഇവിടെ എന്ന് മാത്രം. പക്ഷെ എന്താ ഒരു അവിടെയും നമ്മളെ നമ്മുടെ ഗുരുവായൂരപ്പൻ തുണച്ചു. നേരെ മരപ്രഭുവിൻ്റെ ബാക്കിൽ ഗുരുവായൂർ അമ്പലത്തിനോട് ചേർന്നിട്ട് രാവിലെ 3 മണിക്ക് ഞാൻ വേഗം അച്ഛനോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും കുറച്ച് സ്നാക്സ് കൊണ്ടുവരാൻ കഴിക്കാൻ, ഇടയ്ക്ക് തന്നേക്ക് റൂമിലിരിക്കുമ്പോൾ ഇതാവണു. എനിക്ക് ഇവിടുത്തെ ഇന്റർനെറ്റിൻ്റെ രീതികളൊന്നും പരിചയം ഉണ്ടായിരുന്നില്ല. ഇതിലുള്ള ഒരു GB നേരം വെളിച്ചായിട്ട് വൈകിട്ട് രാവിലെ 1 മണിയാകുമ്പോഴേക്കും നെറ്റ് കഴിയും. അപ്പോൾ അതിന് അഡീഷണൽ ആയിട്ട് എനിക്ക് അമ്മുവിൻ്റെ ഒരു കസിൻ ഏട്ടനുണ്ട്, അത് അദ്ദേഹം റീചാർജ് ചെയ്ത് തന്നു. പിന്നെ സ്നാക്കിൻ്റെ കൂടെ പറഞ്ഞു എനിക്കൊരു അടപ്പ് കളഭം കൂടി കൊണ്ടുവന്നോളാൻ പറഞ്ഞു. രാവിലെ എണീക്കും, നേരത്തെ കുളിക്കും, കുറി തൊടും, അവിടെ ആ ജനലിൻ്റെ മുകളിൽ ജനലും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ഇടയ്ക്ക് ഇതേ കൂടെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ആൾക്കാരുണ്ടാവും. ഇതേമാതിരി ട്രാഫിക് ഇല്ലല്ലോ അന്ന്, അധികം ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. ഇതേ കൂടെ രാവിലെ സുന്ദരമാമ നടക്കാൻ പോകും, നമ്മുടെ അനിയൻ നടക്കാൻ പോകും. അപ്പോൾ ആ മൂപ്പര് ഇവിടെ ഞാൻ അവിടെ നിന്ന് കുറേ വിളിക്കും, സുന്ദരാമേ സുന്ദരാമേ വിളിക്കും. അമ്മാമ്മ കേട്ടായിരുന്നില്ല, ഒരു വട്ടോ മറ്റോ കേട്ടു പോകുന്നുണ്ട്, എനിക്ക് കേട്ടായിരുന്നില്ല.
അങ്ങനെ നമ്മുടെ കൊറോണ ജീവിതം കഴിഞ്ഞു, കൊറോണ കാലം കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇപ്പോൾ നാട്ടിൽ സെറ്റിലായി. നാട്ടിൽ സെറ്റിലായിട്ട് ഇപ്പോൾ എത്രയായി? അപ്പോൾ മോൾക്ക് 6 വയസ്സാവാനാ പോണത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ സമയം, ടൈം ഫ്ലൈസ്, ടൈം ഫ്ലൈസ്. ഇതിപ്പോൾ ഫസ്റ്റ് ക്വാർട്ടർ കഴിഞ്ഞു 2025-ലെ. ഇനി കണ്ണടച്ച് തുറക്കണേക്കാട്ട് മുന്നേ 2026 ആവും. 2026 എന്ന് പറഞ്ഞാൽ 2 5 26 1 2 4 6 10 1 9. 2026 ഭയങ്കര സർപ്രൈസുകളിലെ കൊല്ലാവാനാണ് സാധ്യത. അത്ഭുതമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും നമുക്കെല്ലാവർക്കും, നമ്മുടെ ഈ പ്രയർ കമ്മ്യൂണിറ്റിയിൽ എല്ലാവർക്കും. എത്ര നേരമായി നോക്കുന്നു. നമസ്കാരം. ലൈക്ക് 15. ആ ലൈക്ക് ആൾക്കാർ ചെയ്യില്ല. Appu side hi hi hello Appu നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ പോണു. എന്താ പരിപാടി? ഇതാ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഭരണിക്കാർ വരുന്നുണ്ട് കേട്ടോ, മൂപ്പന്മാർ വരുന്നുണ്ട്. വെളിച്ചപ്പാട് കോമരങ്ങൾ വരുന്നുണ്ടോ കയ്യിൽ വെളിച്ച ഇതൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അവരെ വരവുണ്ടാവും കുറെ. ഇതാ വരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നവരാട്ടാ ഭരണിക്കാര്. എന്നിട്ട് നടക്കല് ഫുള്ള് ഭരണിയുടെ ആളുകളായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, നല്ല ചൂടുണ്ട്. എന്നാലും ഇപ്പൊ വീശണ കാറ്റ് നല്ല തണുത്ത ശരിയാ. പക്ഷെ ചൂട് കമ്പാരിറ്റീവ്ലി കുറവാ. അല്ലെങ്കിൽ ഇത്ര വേർത്താ പോരല്ലോ അല്ലേ? ഞാൻ എന്താ വെച്ചാലേ ഇപ്പോൾ എന്നും നേരം വൈകിട്ട് രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോഴൊക്കെ ഭയങ്കര നേരം വൈകുക. അപ്പൊ അതിനനുസരിച്ച് തന്നെ വീട്ടിലുള്ളവർക്കും നേരം വൈകുകയെ. അപ്പൊ അത് വേണ്ട പറഞ്ഞിട്ട് ഇന്നും നമ്മൾ നേരത്തെ എന്തായാലും ഇന്ന് ഇപ്പൊ ഇന്നലെ സൺഡേ വർക്ക് ചെയ്തതിൻ്റെയൊക്കെ കോംബോ ഓഫ് ഒക്കെ ആയിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു നേരത്തെ ലൈവ് കഴിഞ്ഞിട്ട് നേരത്തെ പോവാ നമുക്കൊന്ന്. ബിനമ്മ നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. 2 ദിവസം നമുക്ക് വരാൻ പറ്റിയില്ല, അങ്ങനെ തിരക്കും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടേ. ജോലി ഇന്നലെ രാത്രി വീടെത്തുമ്പോൾ തന്നെ 11 മണി ആയിട്ട് വിചാരിക്കുന്നു ഞാൻ. ഇപ്പം കറക്റ്റ് 11 മണിക്കോ മറ്റാണ് വീടെത്തിയത്. അങ്ങനെ ആരോ വിളിക്കും തന്നെ. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ. സുമേഷ് ചേട്ടൻ വിളിക്കുന്നുണ്ട്.
ഹലോ, ആ ലൈവിലാണേ സുമേഷ് ചേട്ടാ. ഓക്കെ, ശരി കേട്ടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അതെയാ, അപ്പൊ നീ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ലൈവ് വരായിരുന്നില്ലേ? അയ്യോ, ഇൻസ്റ്റാഗ്രാമിലേക്ക് മാറിയല്ലോ ലൈവ്. അപ്പം നിന്നെ ആഡ് ചെയ്യായിരുന്നു, പക്ഷേ പറ്റില്ലല്ലോ അല്ലേ? അപ്പൊ ഇതിൽ കുറെ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലാത്തവരുണ്ടല്ലോ. ശ്രീകുമാറിന്റെ ഗാനമേള ഉണ്ട് അല്ലേ? നന്നായി. ശ്രീകുമാറിന്റെ ഗാനം സുജിത്തേ, ശ്രീകുമാറിന്റെ ഗാനമേള നന്നായി, നന്നാവട്ടെ. ആസ്വദിക്കൂ കേട്ടോ, ആസ്വദിക്കൂ. Shorts, hi, hello, how are you? Rinsha Rajesh നമസ്കാരം. ഹരേ നിഷ സാർ. നിഷ പ്രകാശ്, ഗുരുവായൂർ വന്നാൽ ഈ സമയത്ത് ഞാൻ അമ്പലത്തിന്റെ മുന്നിലുണ്ടാവും. ഇവിടെ ഗുരുവായൂർ കേശവന്റെ പ്രതിമയുടെയും മരപ്രഭുവിന്റെയും പുറകിലായിട്ട് ഇവിടെ ഉണ്ടാവും. ഇവിടെയാണ് നമ്മുടെ ലൈവിന്റെ പ്ലാറ്റ്ഫോം. ഗുരുവായൂർ വന്നാൽ മതി, എന്നെ വിളിച്ചാൽ മതിയല്ലോ. പരിചയപ്പെടാൻ എന്താ ഉള്ളപ്പാ, വിളിച്ചോളൂ കേട്ടോ, വിളിച്ചോളൂ കേട്ടോ. എനിക്ക് നിങ്ങളെ കണ്ടു പരിചയം ഇല്ലല്ലോ, അത് കാരണം ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പോൾ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഉണ്ടല്ലോ, ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്പർ ഉണ്ടാവുമല്ലോ കയ്യിൽ. ഒന്ന് വിളിച്ചാൽ മതി ഇവിടെ വരുമ്പോൾ കേട്ടോ. ജോലി സമയം കഴിഞ്ഞിട്ടുള്ള ബാക്കി സമയങ്ങളിൽ ഞാൻ ഗുരുവായൂരിനുണ്ടോ, ഞാൻ വേറെ എങ്ങോട്ടും പോവില്ല. ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടുത്തെ വെച്ച് ഇന്ന് ഇനിയിപ്പോൾ ഒരു വഴിപാട് ചെയ്യാനുണ്ട്. ഒരു അദ്ദേഹം കുവൈറ്റിൽ നിന്ന് കുറച്ച് വഴിപാടുകളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണം. അപ്പോൾ അത് നോക്കാം. പിന്നെ 3-ാം തീയതി കുറച്ച് ഗീത അയക്കാനുണ്ട്, ഗീത പെൻഡിങ് ഉണ്ട്, അത് അയക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. വേഗം വേഗം എല്ലാവരും നമ്മുടെ ഗീതാ വിതരണം ഇത്തിരി സീരിയസ് ആയിട്ട് ഏറ്റെടുക്കുക. അപ്പം തന്നെയാണ് നമുക്കത് പെട്ടെന്ന് 10,001 എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അതൊന്നും എല്ലാവരും മനസ്സിൽ വെക്കുക കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇവിടെ വരുമ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷനാണ്, അങ്ങോട്ടാ പോകണ്ടത് ഇങ്ങോട്ടാ പോകണ്ടെന്നുള്ളത്. എൻ്റെ വീട് ഗുരുവായൂർ തിരുവേങ്കട അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഗുരുവായൂർ തിരുവേങ്കട അമ്പലത്തിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ ഹരേ കൃഷ്ണ. ഞാൻ എല്ലാ സൺഡേയും ഇസ്കോൺ ടെമ്പിൾ പോകാറുണ്ട്.
Thank you so much Nisha. അവിടെയാണോ എല്ലാ സൺഡേയും ഇസ്കോൺ ടെമ്പിളിൽ പോകാറുണ്ട് അല്ലേ? എനിക്കിപ്പം മുന്നത്തെ മാതിരി അധികം ഫ്രീക്വൻ്റ് ആയിട്ട് വരാൻ പറ്റാറില്ല, പക്ഷെ എന്നാലും ഞാൻ വരാറുണ്ട്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എവിടെയും പോയിരുന്നു. കാരണം ജോലികളിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കൂടി കൂടി വരിക. അപ്പോൾ നമുക്ക് അങ്ങനെ എപ്പോഴും ആദ്യത്തെ മാതിരി എപ്പോഴും പോകാൻ കഴിയാറില്ല. എന്നാലും പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ചെല്ലാറുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ബിനില മുരളി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ ഞാൻ നമുക്ക് ഇന്നത്തെ ലൈവ് എന്ത് സന്തോഷമുള്ള കാര്യം അറിയോ? നമ്മുടെ കമ്പനിയുടെ നമ്മുടെ ഇതിന്റെ പേരാണ് പറയുന്നത്, ശോഭ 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 എന്ന് പറഞ്ഞു പോവുക. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമല്ലേ അല്ലേ? നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഇതിന്റെ സ്ഥലം ശോഭയിലുണ്ടെന്നേ, ഇല്ല ശോഭയിലില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുക. അപ്പൊ അത് കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം കേട്ടോ. ഞാനേ അപ്പൊ ഇനി വൈകിക്കണില്ല, ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പോട്ടെ, കാരണം ഇവിടെ തിരക്ക് വാഹനങ്ങളുടെ ഇപ്പൊ ഈ ഭരണി കഴിഞ്ഞ് മടങ്ങി വരുന്നവരുടെയും ഒക്കെ തിരക്കായിരിക്കും. ഞാൻ പിന്നെ ഇത്തിരി നേരത്തെ കോൺടാക്ട് നമ്പർ തരാമോ? എൻ്റെ കോൺടാക്ട് നമ്പർ 95 444 333 26. ഒന്നുകൂടിയും പറയാം, നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പർ ആവുന്നേ ഗുരുവായൂരിലെ വിശേഷങ്ങൾ അപ്പം അറിയാനായിട്ട് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അതിലേക്ക് ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്താൽ മതി, ഞാനൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്പർ ഒന്നുകൂടിയും പറയാം, 95 444 333 26. നമ്പർ കിട്ടിയെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ പറയണം, ഞാൻ ഒന്നുകൂടിയും പറയാം. ആ ഗുരുവായൂരപ്പ നാരായണ. രണ്ടും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ ഭരണി കഴിഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളാവും, മൂപ്പന്മാരുടെ വെളിച്ചപ്പാടുമാരുടെയും കോമരങ്ങളുടെയും ഒക്കെ ഇതായിരിക്കും, നല്ല തിരക്കായിരിക്കും ഇനിയിപ്പോൾ രാത്രി ഗുരുവായൂർ. നമ്പർ കിട്ടിയില്ല, ഞാൻ ഒന്നുകൂടിയും പറയാം, 95 444 333 26. 95 444 333 26. 95 444 333 26. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടിയും പറയാം, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ 10,001 ഭഗവത്ഗീത വിതരണം എന്നുള്ളത് എത്രയും പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ആരായിരുന്നു നമ്മുടെ അനിത ചേച്ചി, പാലക്കാടുള്ള അനിത ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൃഷ്ണവേണി ചേച്ചി 2 പുസ്തകത്തിന് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3 എണ്ണം അയക്കാനുണ്ട്. പിന്നെ അതേമാതിരി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനായിട്ട്, ഇപ്പോൾ നമ്മുടെ അനിത ചേച്ചി ചെയ്തിട്ടുള്ളത് അവർ പുതിയതായിട്ട് അവരുടെ മകൻ വാങ്ങിയിട്ടുള്ള ഫ്ലാറ്റിലേക്ക് വെക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുപോലെ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ല ഇതാണെന്നുള്ളത് മാത്രം. അപ്പോൾ ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല, വണ്ടികളുടെ എണ്ണം വളരെയധികം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ചിലപ്പോൾ നടക്കലൊക്കെ ഭയങ്കര തിരക്കാവും. പിന്നെ ഇത്രയും വണ്ടികൾ പോകുമ്പോൾ ഞാൻ കൂടുതൽ ഉറക്കെ സംസാരിക്കേണ്ടി വരും.
നല്ല തിരക്കാവുണ്ട്. പിന്നെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇനി മഴ പെയ്ത് മഴ കൂടി കൊണ്ടു കഴിഞ്ഞാൽ വയ്യാണ്ടി ആവാനൊന്നും തരമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളും പ്രാർത്ഥിക്കണം. ഇത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നടക്കിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വീട്ടിൽ പോകുന്നുള്ളൂ. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥന 3 പ്രാർത്ഥന എന്നുള്ളത് മാറ്റിയിട്ട് 4 പ്രാർത്ഥനയിലേക്കായി. നമ്മൾ ഇനിയും പ്രാർത്ഥനകൾ കൂട്ടി കൂട്ടി കൊണ്ടുവരും. അപ്പോൾ പ്രാർത്ഥനകൾക്ക് മാത്രം നമ്മൾ അരമണിക്കൂർ ചെലവഴിക്കേണ്ട സിറ്റുവേഷൻ വരും. അങ്ങനെ നമുക്കത് എത്രത്തോളം പ്രാർത്ഥനകളാക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാർത്ഥനകളാക്കി കൂട്ടി വരാം. നമ്മുടെ ആളുകൾ നമ്മുടെ കൂടെ കൂടുന്നത് പോലെ തന്നെ പ്രാർത്ഥനകളും കൂടട്ടെ. ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കട്ടെ. അപ്പോൾ ആ വിധ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥനകളുണ്ട്. നമ്മളൊക്കെ നാളെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും നല്ല ദിവസങ്ങൾ വരാനും നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ സക്സസ് ആവാനും ഒക്കെ വേണ്ടി ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. ഞാനിനി നീട്ടണില്ല കേട്ടോ, ഇന്ന് വളരെ ഷോർട്ടായി, 20 മിനിറ്റുള്ളൂ. പക്ഷെ മതി, പ്രാർത്ഥിച്ചുല്ലോ. അതൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ കുറച്ചുകൂടി കൂടുതൽ സമയം നിൽക്കാം നമുക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ അത് മാത്രമല്ല, എന്നും വരണ മാതിരിയല്ല, എനിക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് ജീൻസും ബനിയനൊക്കെ ഇട്ടിട്ട് വന്ന കാരണം എനിക്ക് എന്താ അറിയില്ല, ഇങ്ങനെയല്ല വരാറ്. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ ഓഫീസ് ഡ്രസ്സിലാണ് വരാറ്, അല്ലെങ്കിൽ ഞാൻ ഷർട്ടും മുണ്ടും ഇട്ടിട്ടാണ് വരാറ്. ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു സുഖമില്ലായ്മ തോന്നുന്നു കേട്ടോ. പിന്നെ എന്താ അറിയില്ല, അവിടെ നിൽക്കാൻ എന്തോ സംതിങ് is troubling me. നമസ്കാരം ലക്ഷ്മി മാഡം. ലൈവ് കാണാത്തവർ ലിങ്കിൽ കയറിയിട്ട് മുഴുവൻ ലൈവും കാണുക കേട്ടോ. അതേമാതിരി ലൈവ് എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ. പിന്നെ അതും മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഈ മഹത്തരമായിട്ടുള്ള കാര്യത്തിൻ്റെ വാല്യൂ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഓരോ ലൈവ് കഴിയും തോറും നമ്മൾ നമ്മുടെ ഓരോ പ്രാർത്ഥനകൾ ചെല്ലും തോറും നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാറ്റങ്ങൾ, പ്രകടമായ മാറ്റങ്ങൾ അറിയുന്നവർ അത് ആ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ട് അവർ നമ്മളോട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് കിട്ടുന്ന ആ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെല്ലാവരും അങ്ങനത്തെ ഒരു വലിയൊരു സ്പിരിച്വൽ ഫാമിലി ആവണം എന്നുള്ളതാണ്. ഒരു വലിയൊരു ഗുരുവായൂരപ്പനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പിടി ആളുകൾ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കണ്ടമാനം വണ്ടികൾ തുടങ്ങി, വലിയ വലിയ വണ്ടികളും ട്രാവലേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി നീട്ടിക്കൊണ്ടു പോകണില്ല, നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ജസ്ന നമസ്കാരം. ജസ്നയൊക്കെ ലൈവിൽ കണ്ടിട്ട് കാലം കുറേയായി, ജസ്നയൊക്കെ തിരക്കിലാണ്. അപ്പോൾ ശരി, അങ്ങനെ ആവട്ടെ കേട്ടോ. ഇനി നീട്ടണില്ല. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. കൃഷ്ണവേണി ചേച്ചിയുടെ കേസ് ഞാൻ ഇപ്പോൾ പറഞ്ഞുള്ളൂ, പേര് കാര്യം പറഞ്ഞുള്ളൂ. ഗീത നമ്മൾ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, ഇനി ഞാൻ നീട്ടിക്കൊണ്ടു പോകണില്ല കേട്ടോ. രാജീവേ കണ്ണ, അപ്പോൾ എല്ലാവരോടും വൺസ് അഗൈൻ രമ ചേച്ചി എല്ലാവരോടും കേട്ടോ. ബൈ, നമുക്ക് കാണാം, നാളെ കാണാം. ഓക്കെ. വിജി വിശ്വനാഥൻ നമസ്കാരം. ഹരേ കൃഷ്ണ. വിനോദ് വിദ്യാധരൻ നായർ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരാളുടെ വഴിപാട് ചെയ്യാനുണ്ട്, അത് പോയിട്ട് ചെയ്യണപ്പോൾ കദളിപ്പഴം പട്ടുകോണം അതൊക്കെ നടക്കിൽ സമർപ്പിക്കാനുണ്ട്. പിന്നെ മണിയേ വണ്ടി പറ്റിയോ? അതെയാ, അപ്പോൾ അങ്ങനെ പിന്നെന്താ ഞാൻ പറയാൻ വന്നേ, ഒരാൾക്ക് വഴിപാട് കുറച്ച് ചീട്ടാക്കാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ ശുഭരാത്രി.